ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരാണ് ഏറ്റവും യോഗ്യൻ എന്ന ചോദ്യത്തിന് നരേന്ദ്രമോദിയുടെ റേറ്റിംഗ് ആദ്യമായി അമ്പത് ശതമാനത്തിന് താഴെയായി. നാൽപ്പത്തൊമ്പത് ശതമാനമായാണ് നരേന്ദ്രമോദിയുടെ യോഗ്യതാ റേറ്റിംഗ് കാണുന്നത്. അതേസമയം തന്നെ മുമ്പത്തെ സർവേയേക്കാൾ രാഹുൽ ഗാന്ധിയുടെ നമ്പർ ഇരുപത്തിരണ്ടായും ഉയരുകയും ചെയ്തു. ഇന്ത്യയിൽ rahul gandhi ഉയർത്തിയ ശക്തമായ നിലപാടുകളുടെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശക്തമായ നിലപാടിലൂടെ rahul gandhi വളരെയേറെ ജനപ്രീതി കൈവരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നമ്മൾ കണ്ടതുമാണ്. നരേന്ദ്രമോദി വളരെയേറെ കാര്യങ്ങൾ ചെയ്തുവെങ്കിലും മൂന്നാം സർക്കാരിൽ എന്തുകൊണ്ടോ ഭരണം കൈവരിക്കാൻ സാധിച്ചില്ല. സഖ്യകക്ഷികളുടെ കൂട്ടത്തോടെയാണ് അദ്ദേഹം ഇപ്രാവശ്യം ഭരണം കൈവരിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിനുള്ള ജനപ്രീതിയിൽ വലിയ ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എങ്കിൽ പോലും ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇന്ത്യക്ക് വേണ്ടി പല കാര്യങ്ങളും കുറച്ചുകൂടെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. അതായിരിക്കാം ഒരുപക്ഷെ മോദിക്ക് റേറ്റിംഗ് കുറഞ്ഞു പോകാൻ കാരണമായത്. ആദായ നികുതി വകുപ്പ്, C B I, E D തുടങ്ങിയ ഏജൻസികളുടെ ബി ജെ പി ഗവൺമെന്റ് മറ്റ് ഗവൺമെന്റുകളെക്കാൾ കൂടുതൽ ദുരുപയോഗം ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ എന്ന ചോദ്യത്തിന് നാൽപ്പത്താറ് ശതമാനം പേർ അതെ എന്ന് മറുപടി പറഞ്ഞു. മുപ്പത്തെട്ട് ശതമാനം പേർ എല്ലാ ഗവൺമെന്റുകളും ഇത് ചെയ്യുന്നുവെന്ന് കരുതുന്നു. ഗവൺമെന്റ് ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് ഉറപ്പിച്ച ആളുകളുടെ ശതമാനം കഴിഞ്ഞ തവണ നാൽപ്പത്തിമൂന്ന് ശതമാനം അപേക്ഷിച്ച് ഈ വർഷം നാൽപ്പത്തി ആറ് ശതമാനത്തിൽ ഉയർന്നു വന്നതും ശ്രദ്ധേയമാണ്. പ്രതിപക്ഷ നേതാവാക്കാൻ ജനപ്രീതിയിൽ rahul gandhi തന്നെയാണ് മുന്നിലെന്ന് സർവേ വ്യക്തമാകുന്നു. ആറു മാസത്തെ കാലയളവിൽ അദ്ദേഹത്തിന് റേറ്റിംഗ് ഇരുപത്തൊന്നിൽ നിന്നും മുപ്പത്തിരണ്ടായി ഉയർന്നു. ഫെബ്രുവരിയിൽ നാല് ശതമാനത്തിലേക്ക് ഉയർന്ന അഖിലേഷ് യാദവിനെ ഇപ്പോൾ എട്ട് ശതമാനത്തിലെത്തി രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. കൂടാതെ സർവേയിൽ പങ്കെടുത്തവരിൽ കൂടുതൽ പേരും rahul gandhiയെ മോദിക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വിലയിരുത്തുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. അതിനു പിന്നാലെ യോഗി ആദിത്യനാഥുമുണ്ട്. ജാതി സെൻസസിനോടുള്ള ആനുകൂല്യതയിൽ ശക്തമായ ഉയർച്ച rahul gandhiക്ക് ഉണ്ടായിട്ടുണ്ട്. സർവേയിൽ പങ്കെടുത്തവരുടെ എഴുപത്തിനാല് ശതമാനവും, അതായത് മൂന്നിൽ രണ്ട് പേർ ഇതിനെ അനുകൂലിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇത് അമ്പത്തിയൊമ്പത് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ എഴുപത്തിനാല് ശതമാനം ഇന്ത്യക്കാരും കർഷകർക്കും അവരുടെ വിളകൾക്കും കുറഞ്ഞ താങ്ങുവില നിയമപരമായി അവകാശമായി നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് മുതൽ പ്രതിഷേധം നിരന്തരം മുന്നോട്ട് വയ്ക്കുന്ന ആശയമായിരുന്നു ഇത്. എന്നാൽ ഇപ്പോഴും നിരവധി കർഷകർക്കും കർഷക സംഘടനകളും ഇതിനെതിരെ വ്യക്തമായ പ്രതിഷേധങ്ങൾ ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിലപാട് സർക്കാർ എടുക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.